ഗൃഹപ്രവേ പിന്നെ പുതിയ വീട്ടിലേക്ക് മാറി താമസം. കുടുംബാംഗങ്ങളെല്ലാവരും പ്രാർത്ഥനാ മുറിയിൽ ഒരുമിച്ച് കൂടുന്നു. തിരുഹൃദയത്തിൻ്റെ രൂപത്തിൻ്റെ മുമ്പാകെ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ടവർ ഇത്രയും നാൾ ഈ കുടുംബത്തിൽ വസിച്ചു. കുടുംബ സമേതം മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കുവാൻ പോവുകയാണല്ലോ. ഈ ഭവനത്തിൽ നിന്ന് വേറെ മാറിപ്പോകുന്നവർക്ക് മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. കുടുംബജീവിതത്തിൽ ആരംഭമിട്ട പിതാവായ ദൈവമേ, ഇന്ന് ഈ വീട്ടിലേക്ക് എടിനോട് യാത്ര പറഞ്ഞു പോകുന്നവർക്ക് മറ്റൊരു വീട്ടിൽ താമസം ആരംഭിക്കുകയും ചെയ്യുന്ന ഈ കുടുംബാംഗങ്ങളെ ആശീർവദിക്കണമേ. മേലിലും ഞങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണെന്നും ഒരേ കുടുംബത്തിലെ അംഗങ്ങളാണെന്നുമുള്ള അവബോധം ഞങ്ങളിൽ ഉളവാക്കണമേ. ഞങ്ങളുടെ തെറ്റുകളും പാപങ്ങളും ഞങ്ങൾക്ക് ഞങ്ങളോട് പുറത്ത് ഈ ശുശ്രൂഷയിൽ സംപ്രീതനാകണമേ. സ്ഥലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ സുവിശേഷം യോഹന്നാൻ പതിനഞ്ച് ഒന്ന് മുതൽ ആറ് വരെ. ഈശോ അരുളി ചെയ്തു, ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാകുന്നു. എൻ്റെ ശാഖകളിൽ ഫലം തരാത്തവയെ എല്ലാം അവിടുന്ന് വെട്ടിക്കളയുന്നു. എന്നാൽ ഫലം നൽകുന്നവയെ എല്ലാം കൂടുതൽ നൽകേണ്ടതിനായി അവിടുന്ന് വെട്ടിയൊരുക്കുകയും ചെയ്യുന്നു. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം നിമിത്തം നിങ്ങൾ വിശുദ്ധീകരിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. ശാഖ മുന്തിരിച്ചെടിയിൽ സ്ഥിതി ചെയ്യുന്നില്ലെങ്കിൽ അതിന് സ്വയമേവ ഫലം നൽകുവാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിക്കുന്നില്ല എങ്കിൽ നിങ്ങൾക്കും ഫലം നൽകുവാൻ കഴിയുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാകുന്നു. ആർ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ വളരെ ഫലം നൽകുന്നു. എന്തെന്നാൽ എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ സാധിക്കുകയില്ല. ആരെങ്കിലും എന്നിൽ വസിക്കുന്നില്ലെങ്കിൽ അവർ വേറിട്ട ശാഖ പോലെ പുറത്തെറിയപ്പെടുകയും ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു. മനുഷ്യർ ഇത്തരം ശാഖകൾ വാരിക്കൂട്ടി തീയിൽ ദഹിപ്പിക്കുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്കുകൾ നിങ്ങളിൽ നിർമ്മ നിലനിൽക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ളത് ചോദിക്കാൻ നിങ്ങൾക്കത് കിട്ടും. നിങ്ങൾ ധാരാളം ഫലം നൽകുകയും അങ്ങനെ എൻ്റെ ശിഷ്യന്മാരായി തീരുകയും ചെയ്യുന്നതിൽ പിതാവ് മഹത്വപ്പെടുത്തുന്നു. പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും സൗഹാർദ്ദതയോടും കൂടി ഈ തിരുക്കുടുംബത്തെ ധ്യാനിച്ചുകൊണ്ട് കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ എന്ന് അപേക്ഷിക്കാം. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മുന്തിരിച്ചെടിയും ശാഖകളും എന്ന പോലെ ഞങ്ങളെല്ലാവരും എപ്പോഴും പരസ്പരം യോജിച്ചും സ്നേഹിച്ചും കഴിയുന്നതിനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കുവാൻ പോകുന്ന അംഗങ്ങളെ അങ്ങയുടെ സ്നേഹത്തിലും സംരക്ഷണത്തിലും പുലർത്തണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭവനമാറ്റത്തെ തുടർന്നുണ്ടാകുന്ന എല്ലാ സൗകര്യങ്ങളും ബുദ്ധിമുട്ടുകളും സന്തോഷപൂർവ്വം തരണം ചെയ്യുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ കൂട്ടജീവിതത്തിൽ ഞങ്ങൾക്കുണ്ടായിട്ടുള്ള എല്ലാ പാകപ്പിഴകളും തെറ്റിദ്ധാരണകളിൽ നിന്ന് ഞങ്ങളെ വിമുക്തരാക്കണമെന്നും പരസ്പരം സഹകരിച്ചും സ്നേഹിച്ചും ജീവിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പുതിയ ഭവനത്തിലെ താമസത്തിനിടയിൽ ബന്ധപ്പെടുവാൻ പോകുന്ന എല്ലാവരുമായി സ്നേഹത്തിലും സൗഹാർദ്ദതയിലും പുലർത്തുവാനുള്ള അനുഗ്രഹം നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. കുടുംബങ്ങളുടെ പ്രകാശമായ മിശിഹായെ ഞങ്ങളുടെ കുടുംബങ്ങളിൽ അങ്ങേ അനുഗ്രഹങ്ങൾ ചൊരിയണമേ. ഞങ്ങളുടെ കഴിഞ്ഞ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള എല്ലാ തെറ്റുകളെയും കുറ്റങ്ങളെയും കുറിച്ച് മനസ്തപിക്കുന്നു. അവയെക്കുറിച്ച് ഞങ്ങൾ പരസ്പരം മാപ്പ് ചോദിക്കുന്നു. അങ്ങയുടെ സ്നേഹം ഞങ്ങളെ ഐക്യത്തിൽ നിലനിർത്തട്ടെ. തങ്ങളുടെ ത്യാഗം ഞങ്ങളെ സഹകരണത്തിന് സന്നദ്ധരാക്കട്ടെ. അങ്ങയുടെ സമാധാനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കട്ടെ. ഇന്ന് ഞങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന പോലെ ലോകജീവിതത്തിന് ശേഷം അങ്ങയുടെ സന്നിധിയിൽ അങ്ങയെ ദർശിച്ച് ആനന്ദിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. യേശു മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.